Hello dears, welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി പാർട്ടി വെയറായിട്ടാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിത്ത് ലൈനിങ് വന്നിരിക്കുന്ന കുറച്ച് സിൽക്കി ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ, നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക ക്രഞ്ചി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യണമെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇന്ന് ഞാൻ ഗീവ് അവേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് സുഖമില്ലാണ്ടായിപ്പോയി ഇടയ്ക്ക്, അപ്പോൾ അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നാളെ ഉറപ്പായിട്ടും നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. ഞാനിന്ന് വരണമെന്ന് വിചാരിച്ചാണ്, ഒട്ടും പറ്റില്ലാത്തൊരു അവസ്ഥയിലോട്ട് പോയായിരുന്നു, അതുകൊണ്ടാണേ. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാൻ ഈ നമ്മുടെ ബൊമ്മക്കുട്ടി ഇട്ടിരിക്കുന്ന സെയിം സാധനമാണ്. നല്ലൊരു എന്താ പറയുക ഒരു ഓറഞ്ച് കളറിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഞാനിതിൻ്റെ ഒരു മോഡൽ കാണിച്ചാണ്, പെട്ടെന്നായിരുന്നു സോൾഡ് ഔട്ട് ആയത്. കാരണം ഈ ഒരു റേഞ്ചിൽ ഇത്രയും ഹെവി പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഐറ്റം കിട്ടത്തില്ല. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്ലേസിംഗ് ഒക്കെ വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല പോലെ ഫുള്ള് ഇത് കൂട്ട് സെറി വർക്ക് വന്നിരിക്കുകയാണ് ദുപ്പട്ടയിൽ. എത്ര ഹെവി വർക്കാണ്. അതും ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് അത് നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊരു ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. അത്രയും നല്ലൊരു ഐറ്റമാണ് നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ യോക്ക് സൈഡിൽ അതായത് നല്ല ഭംഗിയായിട്ട് റോസ് ഗോൾഡ് സെറീസും കൊണ്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ഫുള്ള് ഇതാ ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ചെറുതായിട്ട് സീക്വൻസ് വർക്കും ചെയ്തു വന്നിട്ടുള്ള ഒരു വർക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ദേ ഇതിൽ വർക്കിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ടെന്നേ ഉള്ളൂ. ദേ ഇതുപോലെ ഇങ്ങനെ വരുന്നു. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതിൻ്റെ ഡാർക്ക് ഷെയ്ഡ്സും ലൈറ്റ് ഷെയ്ഡ്സും ഒക്കെ ഭയങ്കര രസമാണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഫുള്ള് കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയേ. അത് നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇതിൻ്റെ റേറ്റ് വരുന്നതും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ബർഗണ്ടി ഷെയ്ഡിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. റോസ് ഗോൾഡ് സെറീസും കൊണ്ട് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയിലൊക്കെ വർക്ക് ഉണ്ട്. എന്ത് രസമാണെന്ന് നോക്കി. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ആ സ്കാലപ്പിലും നല്ല ഭംഗിയായിട്ട് തന്നെ എന്താ പറയുക വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് seven double nine. Teal blue ഷെയ്ഡിൽ വരുന്ന കിടിലിനായിട്ടുള്ള ഒരു കളക്ഷനാണ്. അതാ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. നല്ല രസമുള്ള ദുപ്പട്ടയല്ലേ നോക്കി, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഒരു കോഫി ബ്രൗണിനോ പർപ്പിളിന്റെ ഡാർക്കോ എന്നൊക്കെ പറയില്ല, ഭയങ്കര രസമുള്ള ഒരു കളറ്. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ.
ഇത് അതിന്റെ കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഫുള്ള് ബൂട്ട ബൂട്ട വർക്കായിട്ട് ഫുൾ ഓവർ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഒരു ഒരു ഡിഫറെന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. ദാ ഇതാണ് ഇതിന്റെ വർക്ക്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഇനി വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല രസമുള്ള വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ശരിക്കും ഒരു മാമ്പഴ മഞ്ഞ കളർ, നമ്മുടെ നല്ല മാങ്ങാപ്പഴം മുറിച്ച് കഴിയുമ്പോഴുള്ള കളറില്ലേ, ആ ഒരു കളറാണ് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ച സെയിം വർക്കിൽ വരുന്ന ദുപ്പട്ട. നല്ല രസമുള്ള കളക്ഷൻ. ഭംഗിയുള്ള ഒരു ബ്രിക്സ് കളറാണ് നെക്സ്റ്റ് വരുന്നത്. അതിന്റെ വർക്ക് വരുന്നത് ഇതുപോലെയാണ്. ഇത് ഇതിന്റെയൊക്കെ ഒരു വർക്കാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിൽ ഫുൾ ഓവർ വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ട. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒലിവ് ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. ഇതാണ് ഇതിന്റെ വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ. ഭംഗിയുള്ള ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു ഒണിയൻ പിങ്ക്. ശരിക്കും ഉള്ളിത്തൊലിയുടെ കളറാണ്. നല്ല രസമുള്ള കളർ. ഇത് അതിലും ദേ അതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇത്രയും ഹെവി വർക്കുള്ള ചുരിദാറുകൾ എവിടെയെങ്കിലും കിട്ടുമോ ഈ ഒരു റേറ്റിൽ? അപ്പോൾ നമ്മുടെ ലച്ചൂസിന്റെ മാത്രം പ്രത്യേകതയാണ് നമ്മൾ ഏറ്റവും മാർജിൻ കുറച്ചാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് നമ്മൾ തുടർന്ന് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ആവശ്യമാണ്. വേഗം വേഗം വാങ്ങി വാങ്ങിക്കുകയും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.